അപ്പോൾ ഗേസ്, നമ്മൾ വീണ്ടും ഡോക്ടറെ അടുത്തേക്ക്.
അങ്ങനെ ദാ നമ്മൾ ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇസമോൾ ഇതൊക്കെ നിർബന്ധമൊക്കെ ഇട്ടാലും സുന്ദരിയായിന് ചെരുപ്പ് കിട്ടണേ. അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ ഊരി ഞങ്ങൾ വലിച്ചെറിയും. അതാണ് ഞങ്ങളെ സ്വഭാവം. അപ്പോൾ ദാ ഫാത്തിമോൻ ഇതാ ഇപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നമ്മളെ ഇസമോളിൻ്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. അവളിങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരമാണ് പോണത്. ഇന്ന് വൈകുന്നേരം വരെ മഴയും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഒരു മഴക്കാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ മഴ പെയ്യുന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോണത്. തിരുമ്പുമ്പോൾ തിരുമ്പിയത് മുഴുവൻ അയലുമലൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോരുന്നത്. വരുമ്പോത്തിന് മഴ പെയ്താൽ കുടുങ്ങും ചെയ്യും. സൗണ്ട് ഉണ്ടാക്കല്ലേ മോളെ. അങ്ങനെ ദാ അങ്ങനെ ദാ നമ്മളിങ്ങനെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് മുക്കത്തേക്കാണ് പോണത്. പോണത് മുഴുവനൊന്നും ഞാൻ വീഡിയോ എടുക്കണില്ല, ഞാൻ കുറച്ച് ഭാഗം മാത്രമേ. അപ്പോൾ ധരണിമാക്കൽ ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് നമ്മളിങ്ങനെ പോരുന്നുണ്ട്. നമ്മളെന്നും പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഇങ്ങനെ കാണും കേട്ടോ അവിടെ. പിന്നെ ഈ ഭാഗത്തത് അപ്പെക്സ് പറഞ്ഞ സ്കൂളാണ് കേട്ടോ. ഇത് മോൾ പേരൊന്നും സൗണ്ട് ഉണ്ടാക്കാം, മേ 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 പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതാ നമ്മളിങ്ങനെ പോയിട്ട് ഏകദേശം അവിടെ എത്താനാണ്. അപ്പോൾ ഞാൻ മുഴുവനൊന്നും ഞാൻ വീഡിയോ എടുക്കണില്ല, കുറച്ചൊക്കെ എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ദാ ഇസമോൾ ഇങ്ങനെ ഫോണിലേക്ക് നോക്കണൊക്കെ ഉണ്ട് കേട്ടോ. അവൾ നോക്കണമൊക്കെ കണ്ടാൽ വിചാരിച്ചു വലിയ വീഡിയോഗ്രാഫറാണ്. അപ്പം എന്തെങ്കിലും നമ്മുടെ എത്തി കാണാം.
കീശയിലിട്ടോ പൈസ കൊടുത്തതേ ഇവന് വേഗം വാങ്ങി കീശയിലിട്ടതാ. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആളെത്തിനോ ചോദിക്കാം. ആള് വന്നോ പോയി.
അങ്ങനെ നമ്മളിവിടെ എത്തിയപ്പോൾ ആകെ ഒരാൾ മാത്രമേ ഉള്ളൂ. നമ്മൾ അൻപത്തൊന്നാണ് നമ്പർ, അൻപത് ഇവിടെ എത്തിന് കേട്ടോ. അൻപത് മുതലാണ് ഉച്ചയ്ക്ക് ശേഷം തുടങ്ങണത്. അപ്പം നമ്മൾ ഇനി ഡോക്ടറുടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഡോക്ടർ വന്നാൽ നമുക്ക് വേഗം കാണിച്ചു പോകാം. രണ്ടാമത്തെ നമ്പർ തന്നെ ആയതുകൊണ്ട്. ഇസമോൾ ഇതാ ഏർബനും ചെരുപ്പൊക്കെ ഊരീന് കേട്ടോ. ഓളൊന്നും എൻ്റെ ഒരു ആശ്വാസത്തിനും വേണ്ടി ഞാൻ ഇട്ട് കൊടുക്കും. അതൊക്കെ ഇവിടെ എത്തുമ്പോൾ ഒരു കൈ പിടിക്കും. എന്നിട്ട് ഞാൻ അതൊക്കെ ബാഗിലിട്ട് തിരിച്ചു പോകും. അങ്ങനെയാണ് ഉണ്ടാവല്. ഫാത്തിമോൻ ഇതാ ഇപ്പുറത്തിരിക്കണം. ഓനടുത്തൊരു അഞ്ഞൂറ് രൂപ കൊടുത്തിന് എന്ന് പറഞ്ഞില്ല, അത് ഞാൻ വാങ്ങി വെച്ചതിന് കുയിന്തും കാട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അതാ കൈ പിടിച്ചിരിക്കുന്നുണ്ട്. അത് എനിക്ക് തരുമോ തരൂലെന്നറിയില്ല, അങ്ങനെ പിടിച്ചാണ് ഇരിക്കണത്. അത് ഞാൻ ചോദിച്ചതിനാണ് ആ ഇരിക്കണത് കേട്ടോ. അവസാനം ഞാൻ ആ അഞ്ഞൂറ് രൂപ വാങ്ങിട്ടോ. പിന്നെ അതാ ഞാൻ ഡോക്ടറൊക്കെ കാണിച്ച് മരുന്ന് വാങ്ങാൻ നിൽക്കുകയാണ്. ഫാത്തിമോൻ ഇതാ ഓട്ടോറിക്ഷയ്ക്ക് പോയിന് കേട്ടോ. അപ്പം ഇന്ന് കുഞ്ഞാവ് അങ്ങോട്ട് കയറി വന്നിട്ടില്ല. ഇന്ന് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി കുഞ്ഞാവക്ക് എന്തോ ഉറക്കക്ഷീണമുണ്ട്, തലവേദന ഉണ്ട്. അപ്പം ഞാൻ വണ്ടിയിൽ കിടന്നോളാന്ന് പറഞ്ഞിട്ട് കുഞ്ഞാവ താഴത്താണ്. അപ്പം ഇനി ഞാനും മരുന്ന് വാങ്ങിയിട്ട് പോകണം. ഫാത്തിമോൻ എന്തായാലും ഓട്ടോറിക്ഷയ്ക്ക് പോകണം. അപ്പം ഞാൻ അവിടെ പോയി ഇരുന്നോളാന്ന് പറഞ്ഞിട്ട് പോയതാണ്. കാണിക്കലൊക്കെ കഴിഞ്ഞിന്. പിന്നെ മരുന്ന് കിട്ടാൻ കുറച്ച് നേരം ഇങ്ങനെ എടുക്കും കേട്ടോ. മരുന്ന് എടുക്കുന്ന സമയം വരെ നമ്മളിവിടെ അങ്ങനെ നിൽക്കണം, പേര് വിളിച്ചോളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിച്ചാക്കണ മരുന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് മരുന്ന് വാങ്ങാൻ. അപ്പോൾ അതാ ഞാൻ ഇസമോളും ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ കുറേ നേരം ഇങ്ങനെ ഇരുന്നാലും ചടക്കൊന്നുമില്ല. സിനിമയൊക്കെ ഇങ്ങനെ ഇട്ട് ഒത്തിരിക്കും. പിന്നെ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല സിനിമ, അതുകൊണ്ട് ഞാൻ വല്ലാതെ സിനിമ കാണലൊന്നുമില്ല കേട്ടോ. ഇവിടെ ഇരിക്കുമ്പോൾ കാണും.
അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് മരുന്നൊക്കെ വാങ്ങി പോന്നു കേട്ടോ. ഫാതിമോനാണ് പോണത് കാണിച്ചു തന്നില്ലേ. അപ്പം ഞങ്ങൾ നേരെ വണ്ടിക്ക് പോവാണ്. ഇന്ന് ചിലപ്പോൾ കാര്യമായിട്ടൊന്നും വാങ്ങലൊന്നും ഉണ്ടാവില്ല കേട്ടോ. വീട്ടിലെത്തിയിട്ട് കുറേ പണികളുണ്ട്. എന്തായാലും നമ്മൾ പോയി നോക്കാം. ചെറുതായിട്ട് ഇങ്ങനെ മഴ പാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേഗത്തിൽ സ്പീഡിൽ പോയി നോക്കാം.
അങ്ങനെ നമ്മൾ ഓട്ടോറിക്ഷയിലെത്തിയിട്ട് നമ്മളിങ്ങനെ പോയോണ്ടിരിക്കണം. അപ്പം നമ്മൾ കാര്യമായിട്ടൊന്നും വാങ്ങണില്ല. സാധാരണ ഇങ്ങനെ കാണിച്ചാൽ പോരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങലാണ്. അപ്പോൾ ഫാതിമോൻ ഇങ്ങനെ ചെറിയ കുയിന്തലാണ് കേട്ടോ, വാങ്ങൂല പറഞ്ഞിട്ട്. അപ്പം ഇന്ന് എനിക്ക് ചോറും കറിയും ഫുള്ള് ഉണ്ടാക്കാനുണ്ട്. പിന്നെ നേരത്തെ കഴിഞ്ഞും ചെയ്തിന്, അതുകൊണ്ട് പിന്നെ ഒന്നും വാങ്ങുമൊന്നും വേണ്ട പറഞ്ഞിട്ട് ഞങ്ങൾ പോവാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ചെറുതെന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടാണ് പോണത്. അപ്പോൾ ഇതാ ഫാതിമോന് ഇങ്ങനെ എന്തൊക്കെയോ ഓന് ഇടയ്ക്കിടയ്ക്ക് ഒരു ദേഷ്യം കുയിന്തൊക്കെയാണ്. അപ്പം തന്നെ മാറും കേട്ടോ. അപ്പം അങ്ങനെ മുഖം അങ്ങനെ വീർത്തിരിക്കും, അതാണ് അവൻ്റെ സ്വഭാവം. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ എന്തായാലും ഒരു ആറു മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ.
ഇസമോളെ ഇസമോളെ
ഞങ്ങൾ സാധാരണ കാണിച്ചിട്ട് കുറേ നേരമാവും കേട്ടോ. അപ്പോൾ ദാ മോള് ബാക്ക് ബാക്കിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ.
ചെറുതേ
ചെറുതായിട്ട് ഇങ്ങനെ മഴ പാറ്റുന്നുണ്ട്. പിന്നെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ പെരും മഴ എന്ന് പറഞ്ഞാൽ പെരും മഴ കേട്ടോ. നല്ല മഴ, വെള്ളമല്ല മഴ അങ്ങനെ പെയ്യാൻ തുടങ്ങി. പിന്നെ നമ്മൾ വീട്ടിലെത്തോളം മഴ പെയ്തിട്ടുണ്ട്. വീട്ടിലത്തെ മഴയൊക്കെ പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പെയ്തത്. കാരണം തിരുമ്പിട്ടതൊക്കെ എടുത്തേക്കാൻ വേണ്ടി വിളിച്ചപ്പം അവിടെ കാര്യമായിട്ട് മഴയൊന്നും ഇല്ലയെന്ന് പറഞ്ഞ്. പിന്നെ നമ്മൾ ഇപ്രാവശ്യം പോകുന്നത് പന്നിക്കോട് വഴിക്ക് കൂടെ ആയിട്ടാണ് പോകുന്നത്. സാധാരണ നമ്മൾ നമ്മളെ കുറ്റൂളി വഴിക്കാണ് പോരല്. ഇന്ന് നമ്മൾ പന്നിക്കോട് വഴിക്കൂടെയാണ് പോകുന്നത്. കാരണം ഇതിൽ നമ്മൾ പോരലില്ല, നമ്മൾ അധികവും അതിൽ തന്നെയാണ് പോരല്. അപ്പം ഇന്ന് നമുക്കിതിൽ പോന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ മഴ ചോർന്നിണ്, എന്നാൽ പിന്നെയും പെയ്യണുണ്ട്, കുറച്ച് കഴിയുമ്പോൾ മഴ തുടങ്ങുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ ഇങ്ങനെ പോരുമ്പോൾ ഇവിടെ ഒന്നും ഞാൻ അങ്ങനെയൊന്നും അധികം കണ്ടിട്ടുമില്ല, ശ്രദ്ധിച്ചിട്ടുമില്ല. എന്നോ കാലൊക്കെ ഇതിൽ പോകുന്നതാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടുന്ന് ഉന്നക്കായ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ കയറി കേട്ടോ. വേറെ കുറേ സാധനങ്ങൾ പപ്സ് വാങ്ങാൻ, അപ്പോൾ പപ്സ് എനിക്ക് വേണ്ടായിരുന്നു. അങ്ങനെ ഉന്നക്കായ വാങ്ങി പോന്ന്. അങ്ങനെ നമ്മൾ ഉന്നക്കായ കൊണ്ട് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ തുറക്കണം. പിന്നെ അനൂസിനെ കൊണ്ടുപോയിട്ടില്ല ഇനി. അപ്പം ഇന്ന് ഓണച്ചന്തൻ്റെ പരിപാടി ഉണ്ടായതുകൊണ്ട് അനൂസ് അവിടുന്ന് ചിപ്സ് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. അൻപത് രൂപേൻ്റെ ഒരു ടോ കെട്ട കൂപ്പൺ ഉണ്ടായിരുന്നു. അപ്പം അതിൽ വേണ്ടിയത് വാങ്ങാന്ന് പറഞ്ഞപ്പോൾ ഓനെ പറഞ്ഞേക്കലാണ് ഞാൻ. ഓനക്ക് വേണ്ടിയത് വാങ്ങി വരലാണ്. കഴിഞ്ഞ പ്രാവശ്യം എന്തോ ഉപ്പിലിട്ട് എന്തോ മാങ്ങ വാങ്ങി വന്നാൽ ഒന്നിനും പറ്റൂല ഇനി കേട്ടോ. ഇപ്രാവശ്യം പിന്നെ നമ്മളെ വറുത്ത ചിപ്സ് ഉണ്ടല്ലോ, അങ്ങനെ പറയില്ല, പഴുത്ത പഴം കൊണ്ട് ഉണ്ടാക്കുന്ന ചിപ്സ് അതാട്ടോ വാങ്ങി കൊണ്ടുവന്നത്. അപ്പോൾ അതാ ഉന്നക്കായ ഇസമോട് ദാ അവിടെ എത്തി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങിയാണ് കേട്ടോ. പിന്നെ ദാ ഫാത്തിമ.
ഇങ്ങട്ട് തിന്ന് തന്നെ രസമുണ്ടോ? നമുക്ക് തിന്നോക്കാം.
അങ്ങനെ നമ്മൾ ഉന്നക്കായും ചിപ്സൊക്കെ കഴിച്ചിട്ട് നമ്മളെ പണി തുടങ്ങാൻ പോവാണ്. ചോറും കറിയൊക്കെ ചോറിൻ്റെ വെള്ളക്കട വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.